പ്രേമമെന്ന മലയാള ചിത്രത്തിൽ മലർ മിസ്സായി എത്തി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് sai pallavi. ETVയിൽ സംപ്രേഷണം ചെയ്ത ദി എന്ന ഡാൻസിംഗ് റിയാലിറ്റി ഷോയിലൂടെയാണ് സായി ശ്രദ്ധിക്കപ്പെടുന്നത്. അൽഫോൺസ് സംവിധാനം ചെയ്ത പ്രേമത്തിനു ശേഷം 2016-ൽ പുറത്തിറങ്ങിയ കലി എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിലും ഫഹദ് ഫാസിലിനൊപ്പം അതിരൻ എന്ന ചിത്രത്തിലും sai pallavi അഭിനയിച്ചിരുന്നു. ഫിദ എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമയിലും താരം അരങ്ങേറ്റം കുറിച്ചു. പ്രേമം, ഫിദ, ശ്യാം സിംഗ് റോയ്, മാരി, ദിയ, ഗാർഗി തുടങ്ങി നിരവധി സിനിമകളിലൂടെ തെന്നിന്ത്യയിലെ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ സായിക്കായി. ഗാർഗിയിലെ അഭിനയത്തിന് 2024-ൽ ബെസ്റ്റ് ആക്ട്രസുള്ള ഫിലിം ഫെയർ അവാർഡും താരത്തിന് ലഭിച്ചിരുന്നു. ഡാൻസും അഭിനയവും ഒരുപോലെ വഴങ്ങുന്ന ചുരുക്കം ചില നായികമാരിൽ ഒരാളാണ് sai pallavi. മാത്രമല്ല, തമിഴകത്തെ മുൻനിര നായികമാരെ പോലെ നിർമ്മാതാവിന്റെ കീശ കാലിയാക്കാത്ത നടിയെന്ന പേരും സായി പല്ലവിക്കുണ്ട്. തലക്കനമില്ലാത്ത പെരുമാറ്റവും ഗോസിപ്പുകളിൽ പെടാത്തതും താരത്തിന് ഗുണം ചെയ്തു. അഭിനയിച്ച സിനിമകളിലെല്ലാം തന്നെ താരം തിരഞ്ഞെടുത്തത് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ്. മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കുന്ന നടിയെന്ന സവിശേഷതയും സായിക്കുണ്ട്. 2 കോടിയോളം നൽകാമെന്ന് പറഞ്ഞിട്ടും ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ താരം അഭിനയിക്കാൻ വിസമ്മതിച്ചതും വാർത്തയായിരുന്നു. മേക്കപ്പിനോടോ അമിതമായ രീതിയിലുള്ള ആടയാഭരണങ്ങളോടോ അവർക്ക് താല്പര്യമില്ല. തന്റെ നിറത്തിലും ലുക്കിലും എന്തിന് മുഖക്കുരു നിറഞ്ഞ ചർമ്മത്തിൽ പോലും അവർക്ക് ആത്മവിശ്വാസമുണ്ട്. യുവതലമുറയ്ക്ക് താരത്തോട് ആരാധന കൂടുന്നതിലുള്ള കാരണവും അവരുടെ ലളിതമായ ലുക്കും സ്റ്റൈലും തന്നെയാണ്. തന്റെ ശരീരം കാണിച്ചു കിട്ടുന്ന റോളുകളും ആളുകളുടെ സ്നേഹവും ആവശ്യമില്ലെന്ന് തുറന്നു പറഞ്ഞ നടി കൂടിയാണ് sai pallavi. അവിടെയാണ് സായി പല്ലവിയുടെ സാരിയോടുള്ള പ്രണയവും പ്രസക്തമാവുന്നത്. മിക്ക ചടങ്ങുകളിലും താരം ഏറ്റവും മനോഹരമായ സാരികളിലാണ് എത്തുന്നത്. സാരിയിലാണ് താൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കുന്നതെന്ന് മുൻപൊരു അഭിമുഖത്തിൽ sai pallavi വ്യക്തമാക്കിയിരുന്നു. 2015-ൽ പ്രേമം ഇറങ്ങിയതിനു ശേഷം ആദ്യമായി ഓണം ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങൾ പല്ലവി പങ്കുവച്ചിരുന്നു. അന്ന് മലയാളി പെൺകുട്ടിയായി സെറ്റ് സാരി ഉടുത്തിരിക്കുന്ന ചിത്രമായിരുന്നു പങ്കുവച്ചത്. ശേഷം 2019-ലെ വിഷുവിനും അതിമനോഹരമായ സെറ്റ് സാരി ഉടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. വലിയ സ്വർണ്ണക്കസവുകളുള്ള സാരിക്ക് ഹാഫ് സ്ലീവ് ബ്ലൗസായിരുന്നു താരം ധരിച്ചത്. ഒത്തിരി പേരുടെ ഇഷ്ടവും പ്രശംസയും പിടിച്ചുപറ്റിയ ലുക്കായിരുന്നു അത്. എന്തിനും വ്യക്തമായി മറുപടി നൽകുന്ന നിലപാടുള്ള നടികളിൽ ഒരാൾ. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്ത ശിവകാർത്തികേയനൊപ്പമുള്ള അമരനാണ് സായി പല്ലവിയുടെ ഒടുവിലെത്തിയ ചിത്രം. സൈനികനായ മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞെത്തിയ ചിത്രമായിരുന്നു amaran. മേജർ മുകുന്ദിന്റെ പത്നിയായ indu rebecca varghese എന്ന കഥാപാത്രത്തെ sai pallavi മികച്ചതാക്കുകയും ചെയ്തു. സായിയുടെ കരിയറിലെ തന്നെ ബെസ്റ്റായി മാറി അമരനിലെ ആ കഥാപാത്രം. കൃത്രിമത്വമില്ലാത്ത സ്വാഭാവിക അഭിനയം കാഴ്ചവെക്കുന്ന സായിയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങളാണ് രാമായണ, തണ്ടേൽ എന്നിവ.